മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയാണ് ഈ റമദാൻ മാസത്തില് അറബ് രാജ്യത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നോമ്പ് കാലത്ത് ക്രൂരമായിട്ട് U A E നമ്മുടെ നമ്മളിൽപ്പെട്ട രണ്ടു മലയാളികൾക്കെതിരെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നു. അതിന്റെ വിവരങ്ങൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തെ U A E അറിയിക്കുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ക്രൂരതയാണ് ആളുകൾക്ക് നേരെ. അത് ഏത് തരത്തിലുള്ള വധശിക്ഷ നടപ്പിലാക്കലാണെന്നൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം നമ്മളിൽപ്പെട്ട രണ്ട് മലയാളികളെ അവരുമായി ബന്ധപ്പെട്ട ബന്ധുക്കള് ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ യു എ ഇ ഒക്കെ ഏത് തരത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കുക എന്നൊന്നും മുന്നോട്ട് വെക്കാത്തത്. muhammed rinash എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അതേപോലെ തന്നെ pv muraleedhrane, ഈ രണ്ടു പേരെയാണ് U A E വധശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൽ muhammed rinash എന്ന വ്യക്തി ഇവര് ചെയ്ത കുറ്റമായിട്ട് മുന്നോട്ട് വെക്കുന്നത് ഒരു അറബിയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത് ആ അറബിക്ക് മാനസിക വിഭ്രാന്തി ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തുണ്ടായിട്ട് എന്ത് കാര്യം? അറബ് രാജ്യങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ പൗരന് എന്താണോ പറയുന്നത് അവർക്ക് മാനസിക വിഭ്രാന്തി, അത്തരത്തിലുള്ള ഒരു തര അന്വേഷണം ഉണ്ടാവൂല. അറബികൾ എന്താണോ മുന്നോട്ട് വെക്കുന്നത് അനു അതിനനുസരിച്ച് അവിടുത്തെ കോടതികളോ അതിനനുസരിച്ച് ആ രാജ്യം കാര്യങ്ങൾ തീരുമാനിക്കും. അതിന്റെ ഭാഗമായിട്ട് മുഹമ്മദ് റിനാഷിനെ U A E കൊലപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊന്ന് പി വി മുരളീധരനാണ്, ഇന്ത്യൻ പൗരനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് യു എ ഇയിലുള്ള കേസ്. ഈ കേസിലും ഈ അറബുകൾ നമ്മുടെ രാജ്യത്തെ രണ്ട് പൗരന്മാർ ആ വിഷയം നമ്മുടെ രാജ്യത്തേക്ക് കൈമാറിക്കൂടായിരുന്നു. അതൊന്നുമില്ല, അവരവിടെ അങ്ങ് അവരുടെ കാട്ടറബി സമ്പ്രദായത്തില് അങ്ങ് വധശിക്ഷ നടപ്പിലാക്കുക ചെയ്യാം. ഞാൻ ഈ മുഹമ്മദ് റിനാഷുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇന്നലകളിലൊക്കെ എന്തെങ്കിലും വാർത്തയുണ്ടോ എന്ന് ഒരുപാട് പരിധി നോക്കി. ആ സമയത്ത് മനോരമയിൽ ഒരു വാർത്ത കണ്ടു. അതായത് ഇവരുടെ മാതാവ് ലൈല ഈ യു എ ഇയിലേക്ക് പോയിട്ട് ജയിലിൽ വെച്ച് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മുഹമ്മദ് റിനാഷിനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഈ muhammed rinash ഉമ്മ ലൈലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് തന്നെ, അതായത് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞ് തന്നെ മോചിപ്പിക്കണമെന്ന് ആ muhammed rinash കരഞ്ഞുകൊണ്ട് ഉമ്മയോട് അഭ്യർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകളെ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ഏതെങ്കിലും രീതിയിൽ ഒന്ന് രക്ഷപ്പെടാം, അവരുടെ അവരുടെ പാർട്ടി തലത്തിലുള്ള വിശ്വാസപ്രകാരം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാണ് ഉമ്മയോട് അത്തരത്തിൽ കരഞ്ഞു പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ തന്നെ പി വി മുരളീധരനുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി, ഒരു ചാനലിലും അത്തരം ഒരു വാർത്ത കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിന് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയൂല. ഇന്ത്യൻ പൗരനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് നോക്കാൻ ഞാൻ പറയുന്നത് ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലൊക്കെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് എനിക്ക് ഏതായാലും കാണാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യൻ പൗരനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഈ പി വി മുരളീധരനെതിരെയുള്ള ശിക്ഷ. എനിക്ക് അത്ഭുതം തോന്നുന്നത്, നമ്മുടെ രാജ്യത്തെ നമ്മളിൽപ്പെട്ട രണ്ടു മലയാളികളെ യു എ ഇ കൊലപ്പെടുത്തിയിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള്, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ആളുകള് ഇവർക്കെതിരെ കമന്റ് ഇട്ടോണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ രണ്ടു പൗരന്മാരല്ലേ? യു എ യും നമ്മക്കും ഒരു തേങ്ങയിലെ ബന്ധമില്ല. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഭാരത. എന്തിനാണ് ഇവിടെ കിടന്ന് ഈ യു എ ഇ ഭരണാധികാരികളൊക്കെ ഈ വിഷയത്തിലും കുറെ മൊണ്ണകള് പൊക്കി നടക്കുന്നത്? ഇവിടെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും കൃത്യമായിട്ടൊരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇവിടെ ജിഹാദ് അനുകൂല തീവ്രവാദ അനുകൂലികള് അറബി രാജാക്കന്മാർക്കൊപ്പ ഈ വിഷയത്തിലും. ഇവർക്ക് ഏത് തരത്തിലാണ് ഇവർക്ക് സഹായം കിട്ടുന്ന, പല സഹായങ്ങൾ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ആര് കാണുന്നു? ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം എസ് ഡി പി ഐക്ക് എത്തുന്നു എന്ന വാർത്തയൊക്കെ ഇ ഡി ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിട്ടുള്ളൂ. ഇവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ നമ്മളിൽപ്പെട്ട മലയാളികളായിട്ടുള്ള രണ്ട് പൗരന്മാര് കൊല്ലപ്പെട്ടിട്ട്, യു എ ഇ കൊലപ്പെടുത്തിയിട്ട് എന്തുകൊണ്ടാ ഈ പൗരന്മാർക്കൊപ്പം നിൽക്കുന്ന നമ്മുടെ നമ്മുടെ കോടതി നമ്മുടെ പൗരന്മാർക്കെതിരെ ശിക്ഷ വിധിക്കട്ടെ, നമുക്കത് സ്വീകരിക്കാം. ഏതോ ഒരു കാട്ടറബി സിസ്റ്റത്തില് ഒരു ജനാധിപത്യവുമില്ലാത്ത ഒരു രാജ്യം ഒരു വധശിക്ഷ വിധിച്ചതിനെ ജനാധിപത്യ രാജ്യത്തുള്ള നമ്മളൊക്കെ എങ്ങനെയാ എന്തിനാ അംഗീകരിക്കുന്നത്? കുറെ ആളുകളുണ്ട് ചാടി വീണ്. ഞാനൊരു ഒരു കമന്റ് ഇവിടെ കൊടുക്കാം. ഒരുപാട് കമന്റുകളാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ ആളുകളും ഒരേ ഒരേ സ്വരത്തില് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ നിയമം പോലെ നടപ്പിലാക്കണം. ഞാനിതിവിടെ കൊടുക്കാം. ഒരു ഒരുപാട് കമന്റുകൾ. അടുത്ത കമന്റാണ്, നല്ല നിയമം, ഇതുപോലെയുള്ള നിയമമാണ് ഇന്ത്യയിൽ വരേണ്ടത്. ഞാൻ ഒരുപാടൊന്നും വായിക്കുന്നില്ല, ഇതുപോലെ തന്നെയുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. muhammed rinash എന്ന pv muraleedhran എന്ന നമ്മളിൽപ്പെട്ട രണ്ടു മലയാളികളെ യു എ ഇ കൊലപ്പെടുത്തിയിട്ട് ആ നിയമം ഇവിടെ വരണമെന്ന് അതിന് കൃത്യമായ അന്വേഷണം നടത്തിയോ? അത്തരം ഒരു ചോദ്യവുമില്ല. ഈ എരപ്പാളികളൊക്കെ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലേക്ക് അനധികൃതമായിട്ടുള്ള ഇന്ത്യക്കാരെ തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് പറഞ്ഞയച്ചതിന് ഉറഞ്ഞു തുള്ളിയതിന് ഉറഞ്ഞു തുള്ളിയതാ. കൈ കൈവിലങ്ങ് വെച്ചോ എന്നായിരുന്നു അവരുടെ ആരോപണം.
തലയില്ലാത്ത അവസ്ഥയിലേക്ക് രണ്ട് മലയാളികളെ എത്തിച്ചിട്ട് ഒരൊറ്റ പരട്ടകൾക്കും ഒരു ചോദ്യവുമില്ല, ഒരാൾക്കെതിരെ ഒന്നും പറയണ്ട. ഇത് നടപ്പിലാക്കിയ U A E രാജാവ് എന്തോ പടച്ചോന്റെ മാതിരിയാ കുറെ ആളുകൾ കാണുന്നത്. ഉളുപ്പില്ലടോ സ്വന്തം രാജ്യത്തെ രണ്ട് പൗരന്മാരെ U A E കൊലപ്പെടുത്തിയിട്ട് U A E രാജാവിനും U A E എന്ന അറബി രാജ്യത്തിനും പിന്തുണ കൊടുക്കാന്. ഇവിടെ ഒരുപാട് ആള് നിയമം ഇവിടേക്ക് വരണം, അതുപോലെ ഇവിടെ. ഞാൻ ലളിതമായിട്ടൊരു ചോദ്യം മുന്നോട്ട് വെക്കാം. അറബി രാജ്യം എന്തുകൊണ്ട് U A E ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം, ഒരു രാജ്യഭരണം, ഒരു മുസ്ലിം രാജ്യമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു? ഒരൊറ്റ ഉത്തരേ അതിനുള്ളൂ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യം, അതുകൊണ്ട് അവിടെ മുസ്ലിം രാജ്യം, അതിന്റെ രാജഭരണം, ഓക്കെ, അതൊക്കെ ഇവിടെ വരണമെന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള നമ്മുടെ ഭാരതം ഹിന്ദു രാജാക്കന്മാര് ഭരിക്കട്ടെ എന്ന് പറഞ്ഞാൽ യുവമാർ ഉറഞ്ഞു തുള്ളല്ലോ. അപ്പൊ ഈ ഒരു വിവ ഒരു ബോധവും ഇല്ലാതെ എന്ത് തരത്തിലാണ് U A E നിയമമൊക്കെ ഇങ്ങോട്ട് വരണമെന്നൊക്കെ കുറെ പാരട്ടകൾ വിളിച്ചു പറഞ്ഞു. ഇതൊരു ജനാധിപത്യ രാജ്യ, എത്ര മഹത്തായ ജനാധിപത്യ സിസ്റ്റത്തെയാ നമ്മുടെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഈ രാജ്യത്ത് നിന്ന് രാജകുടുംബം പറയുന്നില്ല. ഈ എങ്ങനെയാണ് ഒരു രാജകുടുംബ സംവിധാനത്തെയൊക്കെ പിന്തുണയ്ക്കാൻ ബോധമുള്ളൊരു മനുഷ്യന് സാധിക്കുക? നമ്മളിൽപ്പെട്ട മലയാളി കൊല്ലപ്പെട്ടിട്ടോ കൂറ് അറബി രാജ്യത്ത് ഉളുപ്പില്ലടോ, ഓരോ ഒരാൾക്കൊരു വിവരവുമില്ലേ? മലയാളികളെ കൊല്ലപ്പെട്ടത്. ഇവന്മാർക്ക് അമേരിക്ക എന്തോ ചെയ്യുന്നുണ്ടോ, യൂറോപ്പ് എന്തോ, എന്തൊരു അവസ്ഥയാ. എത്ര എത്ര ആളുകൾ ഇവിടെ അടുപ്പ് കൂട്ടിയൊക്കെ ചർച്ചയായിരുന്നു, കൈവിലങ്ങ് വെച്ചോ എന്ന് ഇവരെ ഇവര് കണ്ടതുപോലെയാ. ഇത് ഒരുപാട് ചർച്ചകളാ, ഒരുപാട് സോഷ്യൽ മീഡിയ ചർച്ചയായിരുന്നു. എന്ന് കൈവിലങ്ങ് വെച്ചതാ. അനധികൃതമായിട്ട് കുടിയേറിയിട്ടേ അവരെ സ്വന്തം രാജ്യത്തേക്ക് അമേരിക്ക തിരിച്ചയച്ചത്. ഈ അറബി രാജ്യം, ഈ U A E എന്താ ചെയ്തത്? കൊലപ്പെടുത്തിയ. എന്നിട്ട് അതിനെതിരെ ഒരക്ഷരവും മിണ്ടാല്ല. ഈ കൊ ഈ കൊല ചെയ്തതിനേക്കാൾ വലുതാണ് കൈവിലങ്ങ്. ഈ ഈ ഇരട്ട താപ്പൊക്കെ നമ്മുടെ കേരളത്തിലെ ഈ ഇരട്ടത്താപ്പ് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.